കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ ദൈവാരൂപിയുടെ കാറ്റ് വീശുന്നത് നാം കാണുന്നുണ്ട്. അവിടുത്തെ ആവാസത്തിലൂടെയാണ് മറിയം ഗർഭം ധരിച്ചത്. അന്നോളം കേട്ടുകേൾവി പോലുമില്ലാത്തതും മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യവുമായ ഒരു സംഭവം. അതുകൊണ്ട് തന്നെയാണ് ആ പാവം പെൺകുട്ടി പ്രാരംഭത്തിൽ പരിഭ്രാന്തയായതും. എന്നാൽ ദൈവദൂതിൻ്റെ പൊരുളറിഞ്ഞ മാത്രയിൽ അവളിലെ സന്ദേഹവും സംഭ്രമവും പാടെ മാറി. മനുഷ്യൻ്റെ അസാധ്യതകളുടെ ഓളപ്പരപ്പിന് മീതെ സാധ്യതകളുടെ കളിവഞ്ചി തുഴയുവാൻ കഴിവുള്ള സർവശക്തന്റെ പദ്ധതികൾക്ക് അവൾ സ്വയം സമർപ്പിച്ചു. അപ്പോൾ പകരമായി അവൾക്ക് കിട്ടിയതോ ശാന്തതയും ആനന്ദവും ആത്മനിർവൃതിയും. സുഹൃത്തെ, അരൂപിയും അവിടുത്തെ വഴികളുമൊക്കെ ഇന്നും എന്നും നിനക്ക് ദുർഗ്രഹം തന്നെയാണ്. എല്ലാം നീ അറിയണമെന്നില്ല, അറിയുകയുമില്ല. നിന്റെ അറിവിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറത്താണ് അധികവും. അതോർത്ത് വിഷമിക്കേണ്ട, നിരാശനാകേണ്ട. എല്ലാ ചോദ്യങ്ങൾക്കും മതിയായ ഉത്തരം തരുവാൻ നാളിതുവരെ നീ നേടിയെടുത്തിട്ടുള്ള വിജ്ഞാനത്തിനോ പാണ്ഡിത്യത്തിനോ കഴിയുകയുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പോംവഴി തേടി നടന്നാൽ നീ തളർന്നു വീഴുകയേ ഉള്ളൂ. നീ ചുമന്നുകൊണ്ട് നടക്കുന്ന തലച്ചോറിന് കാലാവധിയുണ്ട്, നിന്നിലെ കഴിവുകൾക്ക് പരിമിതിയും. ആകയാൽ കുറെയൊക്കെ എല്ലാം അറിയുന്നവൻ്റെ രൂപകൽപ്പനകൾക്കും അവിടുത്തെ അരൂപിയുടെ നിയന്ത്രണങ്ങൾക്കും വെറുതെ വിട്ടുകൊടുക്കുക. നിന്റെ തലയ്ക്കുമീതെ ആദിയിൽ എന്നതുപോലെ ഇന്നും വട്ടമിട്ട് പറക്കുന്ന പരാശക്തിക്ക് കീഴ്പ്പെട്ട് നിൽക്കുക. അവിടുത്തെ ആധിപത്യത്തെ അംഗീകരിക്കുക, ശക്തിയിൽ വിശ്വസിക്കുക. അവിശ്വാസിയായി അധികകാലം ജീവിക്കുവാൻ നിനക്കാവില്ല. കാരണം അവിടുത്തെക്കുറിച്ചുള്ള നിന്റെ അറിവ് വളരെ തുച്ഛമാണ്. ദൈവാത്മാവിൻ്റെ നിയന്ത്രണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നിന്നെ തന്നെ മുഴുവനായും അടിയറവ് വയ്ക്കുക. പരിശുദ്ധ റൂഹായുടെ അഭിഷേകത്തിനും നിറവിനുമായി ദിനംതോറും യാചിക്കുക. അവിടുത്തെ അദൃശ്യ കരങ്ങളിൽ നിന്നെ മുഴുവനായും അർപ്പിക്കുക. അപ്പോഴേ യഥാർത്ഥ ശാന്തിയും സമാധാനവും ലഭ്യമാകൂ. അല്ലാത്ത പക്ഷം മാനസിക പിരിമുറുക്കങ്ങളും അതുമൂലമുണ്ടാകുന്ന രോഗങ്ങളും നൈരാശ്യവുമൊക്കെയായിരിക്കും കണ്ണടയും വരെ നിനക്ക് കൂട്ട്. കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ കാലിത്തൊഴുത്തിലേക്ക് നാമൊക്കെ നടന്നു നീങ്ങുമ്പോൾ നാം ശ്രവിക്കുന്ന അരൂപിയുടെ ശബ്ദങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.